ഓം ഹരി. അപ്പം നമ്മൾ പരതപ്രമാണങ്ങളിൽ ആദ്യത്തെ ആറെണ്ണം നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്തത് dasopanishathu എന്ന് പറയും. ഉപനിഷത്തുകൾ പത്തെണ്ണം. ഉപനിഷത്തുകൾ വാസ്തവത്തിൽ പത്തല്ല, നൂറ്, നൂറ്റിയെട്ട്, ആയിരത്തി എൺപത് വരെ ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ അതെല്ലാം ചെറിയ ചെറിയ ചില ഉപനിഷത്തുകളൊക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് ചാക്ഷുഷോപനിഷത്ത്, അത് ഒരു പേജേ ഉള്ളൂ, ഒരു മന്ത്രമാണ് ചാക്ഷുഷോപനിഷത്ത് എന്ന് പറയും. അപ്പോൾ അതുപോലെയുള്ള ചെറുതും വലുതുമായ ഒരുപാട് ഉപനിഷത്തുകളുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പത്തെണ്ണമാണ്. അതിന് പ്രാധാന്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ആദി ശങ്കരാചാര്യർ ഈ പത്തെണ്ണത്തിനാണ് ഭാഷ്യമെഴുതിയത്. അപ്പോൾ ശങ്കരാചാര്യസ്വാമികൾ ഭാഷ്യമെഴുതിയത് കൊണ്ടാണ് ഈ പത്തെണ്ണത്തിനെ നമ്മൾ വേർതിരിച്ച് എടുക്കുന്നത്. അപ്പോൾ അത് അതിന് ഒരു ക്രമമുണ്ട് ആ ഉപനിഷത്തിന്. അപ്പോൾ ഈ ഉപനിഷത്തെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉപ എന്ന് പറഞ്ഞാൽ സമീപത്ത്, ഏറ്റവും അടുത്ത്. നി എന്ന് പറഞ്ഞാൽ നിശേഷം, അതായത് ഇടയ്ക്ക് വിടവില്ലാത്തതുപോലെ ചേർന്ന്. സത്തെന്ന് പറഞ്ഞാൽ സത്യം, പരബ്രഹ്മം, ഈശ്വരൻ, സത്യം, സത്തായത്, പ്രപഞ്ചത്തിൻ്റെ സത്താണല്ലോ ഈശ്വരൻ. അപ്പോൾ ഉപനിഷത്ത്, സത്യത്തോട് ഏറ്റവും അടുത്തിരിക്കുന്നത് എന്നാണ് ഈ ഉപനിഷത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ചിലർ മറ്റൊരർത്ഥം എടുക്കാണ്ട് നിഷത്തെന്ന് പറയും. നിഷണ്ണം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന. ശബരിഗിരി വരോത്തുംഗ പീഠേ നിഷണ്ണം, ശബരിഗിരി അവൻ്റെ ഉയരത്തിൽ ഇരിക്കുന്നത് നിഷണ്ണം. അപ്പോൾ നിഷണ്ണം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നത്, ഉപനിഷത്ത് ചേർന്നിരിക്കുന്നത്, ഈ അർത്ഥത്തിലും എടുക്കാറുണ്ട്. എന്തായാലും കാര്യം ഇത്രയേ ഉള്ളൂ, പരബ്രഹ്മമാണ് പ്രപഞ്ചത്തിൻ്റെ പരമസത്യം. ആ പരബ്രഹ്മത്തോട് ചേർന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് പറയുന്നത് കൊണ്ടാണ് അതിനെ ഈ ഇവ ഈ ഗ്രന്ഥങ്ങളെ നമ്മൾ ഉപനിഷത്ത് എന്ന് വിളിക്കുന്നത്. ഇനി ഈ ഉപനിഷത്തുകൾ പഠിക്കേണ്ട ഒരു ക്രമമുണ്ട്. ചുമ്മാ ഏതെങ്കിലും ഉപനിഷത്ത് പഠിക്കുകയല്ല ചെയ്യുന്നത്. ആദ്യത്തെ ഒരു രണ്ട് മൂന്നെണ്ണത്തിന്, ഒരു മൂന്നെണ്ണത്തിന് പറയുന്ന പേരാണ് ജിജ്ഞാസോപനിഷത്തുകൾ, ജിജ്ഞാസാ ഉപനിഷത്തുകൾ. നമ്മുടെ ജിജ്ഞാസയെക്കുറിച്ചാണ് ഈ ഉപനിഷത്തുകൾ പറയുന്നത്. അതിലാദ്യത്തേത് kenopanishathu എന്ന് പറയും. കേന എന്ന് വെച്ചാൽ ആരാൽ, ബൈ ഹും, ആരാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്, ആരാൽ നിയുക്തമായി ഈ വ്യാപകമായ പ്രാണൻ ചലിക്കുന്നു. ജിജ്ഞാസയാ.
അപ്പൊ ജിജ്ഞാസയെ സൂചിപ്പിക്കുന്ന വാക്കാണ് കേന, ബൈഹും ആരാൽ. അപ്പോൾ kenopanishathu. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യുന്നത് പ്രശ്നോപനിഷത്ത്. പ്രശ്നങ്ങളാണ്, അഞ്ച് പ്രശ്നങ്ങളാണ്. ചോദ്യം, പ്രശ്നമെന്ന് പറഞ്ഞാൽ ചോദ്യം. ഈ അഞ്ച് പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമാണ് കൊടുക്കുന്നത് ആചാര്യൻ, പ്രശ്നോപനിഷത്ത്. അത് കഴിഞ്ഞ് kadopanishathu, ആ ക്ഷമിക്കണം, കഠോപനിഷത്തല്ല, ഈശാവാസ്യോപനിഷത്ത്. അപ്പോൾ ആദ്യം കേനം, അത് കഴിഞ്ഞ് prasnam, അത് കഴിഞ്ഞ് ഈശാവാസ്യ ഉപനിഷത്ത്, അത് കഴിഞ്ഞ് kadopanishathu, അത് കഴിഞ്ഞ് ഈ kadopanishathu, മുണ്ടകോപനിഷത്ത്, ഐതരേയ ഉപനിഷത്ത്, thythireeyam ഉപനിഷത്ത്, chandogyam ഉപനിഷത്ത്, brihadaranyakam ഉപനിഷത്ത്. ഇത്രയും ഉപനിഷത്തുകൾക്ക് ചേർത്ത് പറയുന്ന പേരാണ് ആഖ്യാനോപനിഷത്തുകൾ. ആഖ്യാനമാണ്. ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ഇതിനകത്ത് ഇങ്ങനെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്, ആഖ്യാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവയെ ആഖ്യാനോപനിഷത്തുകളെന്ന് പറയാം. അവയുടെ പേര് ഞാൻ ഒന്നുകൂടെ പറയാം. കഠം, mundakam, ithareyam, thythireeyam, chandogyam, brihadaranyakam. ഇവയാണ് ആഖ്യാനോപനിഷത്തുകൾ. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മാണ്ഡൂക്യോപനിഷത്ത് പഠിക്കുന്നത്. മാണ്ഡൂക്യോപനിഷത്തിനകത്ത് ഓം എന്ന് പറയുന്ന പ്രണവത്തെക്കുറിച്ചും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറൊരു വിഷയവും ടച്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പ്രണവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഈ ഉപനിഷത്തിന് പ്രണവോപനിഷത്തെന്നും പേര് പറയും. അപ്പോൾ ഈ പ്രണവോപനിഷത്തെന്ന് പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ബാക്കിയെല്ലാം പഠിച്ചതിന് ശേഷമാണ് നമ്മൾ പ്രണവോപനിഷത്തിൽ വരുന്നത്, ഓമിൻ്റെ അർത്ഥം പഠിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ സന്യാസിമാർ അവരുടെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുക ചെയ്യുന്നത്, ദീക്ഷ കൊടുക്കുക എന്ന് പറയും. പ്രണവദീക്ഷ എന്ന് കേട്ടിട്ടില്ലേ? ഓങ്കാരത്തിൻ്റെ ദീക്ഷ കൊടുക്കുക എന്ന് പറയും. അത് ഈ ഉപനിഷത്ത് കൂടെ പഠിപ്പിക്കും. അതിൻ്റെ കൂടെ ഓങ്കാരം കൊടുക്കും, അതിനോടൊപ്പം മാണ്ഡൂക്യോപനിഷത്ത് ദീക്ഷയായിട്ട് കൊടുക്കും. അത് മാത്രമേ ഉള്ളൂ ദീക്ഷ കൊടുക്കുന്നത്. അപ്പം മാണ്ഡൂക്യോപനിഷത്തിൻ്റെ ദീക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഗുരു തൻ്റെ ശിഷ്യനോട് പറയും, ഇനി നീ പോയി സാധന ചെയ്തുകൊള്ളുക, അത്രയേ ഉള്ളൂ. പരമമായ ഉപനിഷത്താണ് mandookyam. paramopanishathu എന്നും അതിന് പേര് പറയും. അപ്പോൾ pranavopanishathu, paramopanishathu, വിശുദ്ധ ഉപനിഷത്ത് എന്നൊക്കെ പറയുന്നത് മാണ്ഡൂക്യത്തെയാണ്. ഇത്രയും എണ്ണം ചേരുമ്പോൾ പത്ത് ഉപനിഷത്തുകളാവും. അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇവയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രമാണങ്ങളാണ്. പരതപ്രമാണങ്ങളിൽ ദർശനങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഈ പത്ത് ഉപനിഷത്തുകളാണ്. ഇനി അടുത്ത പരതപ്രമാണമാണ് ശ്രീമദ് ഭഗവത്ഗീത.
ഗീത, ഭഗവത്ഗീത. അപ്പോൾ ഈ ഭഗവത്ഗീതയെക്കുറിച്ച് നമുക്ക് വിസ്തരിച്ച് പിന്നീട് മനസ്സിലാക്കാം. ഇപ്പം ഇത്രയും മനസ്സിലാക്കുക, മഹാഭാരതത്തിൽ അർജുനന് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തതാണ് ഗീത. അപ്പം ഇത് വ്യാസൻ അത് കേട്ടു. കേട്ടിട്ട് വ്യാസനാണ് അത് ശ്ലോകങ്ങളുടെ രൂപത്തിലാക്കുന്നത്. ഭഗവാൻ ഉപദേശിച്ചു കൊടുത്ത ശ്ലോകമായിട്ടല്ല, അതിനകത്തെ അറിവ് അങ്ങ് പകർന്നു കൊടുക്കുകയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ വേദം എങ്ങനെയാണ് കിട്ടിയതെന്ന്. അതായത് വൈഖരീവാണിയിൽ കൂടെ അല്ല അത് പകർന്നു കൊടുത്തിരിക്കുന്നത്, പരാവാണിയിൽ നിന്ന് പരാവാണിയിലേക്കാണ്. അതുപോലെ ഈ ഭഗവത്ഗീത ഭഗവാൻ അർജുനന് പകർന്നു കൊടുക്കുന്നത് പരാവാണിയിൽ നിന്ന് പരാവാണിയിലേക്കാണ്. എന്ന് വെച്ചാൽ വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അർജുനൻ ഭഗവാൻ എന്ത് ചെയ്തു? തൻ്റെ മനസ്സ് അർജുനൻ്റെ മനസ്സുമായി ബന്ധ ബലമായിട്ടങ്ങോട്ട് ബന്ധപ്പെടുത്തി. ബന്ധപ്പെടുത്തി കഴിഞ്ഞപ്പോൾ വ്യാസൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. വ്യാസന് മനസ്സിലായി ഒരു സൃഷ്ടിയിൽ ഒരു തവണ മാത്രം നടക്കുന്ന ഒരു സംഭവം ഇപ്പം നടക്കാൻ പോവുക. സൃഷ്ടിയിലെ പരമഗുരുവിൽ നിന്ന്, സൃഷ്ടിയിലെ ആദ്യത്തെയും അവസാനത്തെയും പ്രേമസ്വരൂപമായ കാരുണ്യസ്വരൂപമായ മഹാഗുരുവിൽ നിന്ന് തൻ്റെ ശിഷ്യനിലേക്കുള്ള ജ്ഞാനത്തിൻ്റെ പ്രവാഹമാണ്. ഇത് കളയാൻ പറ്റില്ല. അതുകൊണ്ട് വ്യാസൻ എന്ത് ചെയ്തു? തൻ്റെ മനസ്സിനെ അർജുനൻ്റെ മനസ്സുമായി ബന്ധിപ്പിച്ചു. അപ്പോ ഭഗവാൻ അർജുനൻ എന്തൊക്കെ കൊടുത്തുവോ അതെല്ലാം വ്യാസനും കിട്ടി. വ്യാസൻ പറഞ്ഞു, ഇത് മനുഷ്യവർഗത്തിന് മുഴുവൻ അവകാശപ്പെട്ടതാണ്, ഞാനിതെല്ലാ മനുഷ്യർക്കും വേണ്ടി ഇത് ശ്ലോകരൂപത്തിലാക്കും. അങ്ങനെ വ്യാസൻ അത് ശ്ലോകങ്ങളുടെ രൂപത്തിൽ, നമുക്ക് പിന്നീട് വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ ശ്ലോകങ്ങളുടെ രൂപത്തിൽ അത് വ്യാസൻ എഴുതി. എഴുതിയിട്ട് എന്ത് ചെയ്തു? മഹാഭാരതത്തിലത് കൂട്ടിച്ചേർത്തു. ഇത് കൂട്ടിച്ചേർക്കുന്ന സമയത്ത് പതിനെട്ട് അധ്യായങ്ങൾ എന്നുള്ള നിലയിലല്ല, അതാ എഴുന്നൂറ് ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് കൊടുത്തിരുന്നത്. പിന്നീട് കുറെ കഴിഞ്ഞപ്പോഴത് പതിനെട്ട് അധ്യായമാക്കി മാറ്റുകയും പിന്നെയും കുറെ കഴിഞ്ഞപ്പോഴതിന് ഓരോ പേരുകൾ കൊടുക്കുകയും ചെയ്തു. ആദ്യ സമയത്തെ അതിൻ്റെ രൂപം അങ്ങനെ അധ്യായം തിരിച്ചിരുന്നില്ല, ഒരുമിച്ച് ഇങ്ങനെ എഴുന്നൂറ് എഴുന്നൂറ്റി ഒന്നോളം ശ്ലോകങ്ങൾ പോവുകയായിരുന്നു. എഴുന്നൂറ് ശ്ലോകങ്ങളും ഉണ്ടായിരുന്നില്ല. ചില ശ്ലോകങ്ങളൊക്കെ നമുക്ക് അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി പിന്നീട് വിശദീകരിച്ച ശ്ലോകങ്ങളാണ്. കുറേയധികം ശ്ലോകങ്ങൾ അതിനകത്ത് കൂട്ടിച്ചേർത്തതുണ്ട്. അതൊന്നും സാരമില്ല, നമ്മളതിനെ വേർതിരിച്ച് മനസ്സിലാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് പരതപ്രമാണങ്ങളിൽ അടുത്തത്. ഇനി അവസാനത്തേതാണ് ശുദ്ധ ഭാഗവതം. നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഭാഗവതം, എന്തിനാ ശുദ്ധ ഭാഗവതം എന്ന് പറയുന്നത്? നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഭാഗവതം, ആ ഭാഗവതം കുറച്ച് കൂട്ടിച്ചേർത്തതാണ്.
ഏതാണ്ട് പതിനെണ്ണായിരത്തിൽ പരം ശ്ലോകങ്ങൾ ഇപ്പം കിട്ടുന്ന ഭാഗവതത്തിനുണ്ട്. പക്ഷേ ഇത് ആ എഴുതിയ കാലത്തിൽ ഇതിന് എണ്ണായിരം ശ്ലോകങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, എണ്ണായിരത്തിൽ പരം ശ്ലോകങ്ങൾ. അപ്പോൾ അത് പിന്നീട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വരുമ്പോൾ പുതിയ പുതിയ കക്ഷികളെ അത് പഠിച്ച് പഠിച്ച് വരുമ്പോൾ അവരിതിനകത്ത് ഓരോ ശ്ലോകങ്ങൾ കൂട്ടിച്ചേർക്കും. അത് കൂട്ടിച്ചേർക്കുന്നത് മനഃപൂർവ്വമല്ല, ഈ മറ്റുള്ളവർക്കത് മനസ്സിലാകാൻ വേണ്ടി കൂട്ടിച്ചേർക്കുന്നതാണ്. അങ്ങനെ വന്നപ്പോൾ ഇപ്പം എന്തു പറ്റി? എഴുതിയ കാലത്ത് വ്യാസൻ എഴുതുന്ന സമയത്ത് എണ്ണായിരമേ ഉണ്ടായിരുന്നുള്ളൂ ശ്ലോകങ്ങൾ, ഇപ്പോഴത് പതിനെണ്ണായിരത്തോളം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴെന്താ സംഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് വരുന്നത് എന്താണെന്നറിയാമോ? ഇതിനകത്ത് ഒരുപാട് അലങ്കാരങ്ങൾ കൂട്ടിച്ചേർക്കും. അപ്പോൾ നമുക്ക് തോന്നും ഇത് യുക്തിക്ക് നിരക്കുന്നതല്ലല്ലോ എന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. അതുകൊണ്ട് എന്തു പറ്റും? നമ്മൾ ഏതെങ്കിലും ഒരു ആചാര്യൻ്റെ അടുക്കൽ ചെന്ന് ഭാഗവതം പഠിച്ചെങ്കിലേ അത് മനസ്സിലാവുള്ളൂ, ഇല്ലേ മനസ്സിലാവില്ല. അതിനകത്ത് ഒരുപാട് പിന്നെ അലങ്കാരങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആ കൂട്ടിച്ചേർത്ത എന്തൊക്കെയാണെന്ന് ആചാര്യൻ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ആ കൂട്ടിച്ചേർപ്പൊന്നുമില്ലാത്ത എണ്ണായിരം ശ്ലോകങ്ങൾക്ക് പറയുന്ന പേരാണ് ശുദ്ധ ഭാഗവതം. അത് പ്രമാണമാണ്. ഇപ്പം മനസ്സിലായല്ലോ നമ്മുടെ പ്രമാണഗ്രന്ഥങ്ങൾ: നാല് വേദങ്ങൾ, ആറ് ശാസ്ത്രങ്ങൾ, പത്തുപനിഷത്തുകൾ, ശ്രീമദ് ഭഗവത്ഗീത, ഭാഗവതം. ഇത്രയുമാണ് നമ്മുടെ പ്രമാണഗ്രന്ഥങ്ങൾ. ഇനി ഒരു കാര്യം മനസ്സിലാക്കണം, ഇതല്ലാതെ വേറെ ഗ്രന്ഥങ്ങളിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിനോട് ചേരുമെങ്കിൽ മാത്രമേ നമ്മൾ പ്രമാണമായിട്ടെടുക്കൂ. ഈ രാമായണത്തിനകത്ത് ഒരുപാട് ലക്ഷക്കണക്കിന് ശ്ലോകങ്ങളുണ്ട്, മഹാഭാരതത്തിലുണ്ട്, പുരാണങ്ങളിലുണ്ട്. ഇതെല്ലാം നമ്മൾ പ്രമാണമായിട്ട് എടുക്കുകയില്ല. അതിനകത്തെല്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടോ അത് പ്രമാണമാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊന്നും പ്രമാണമല്ല. ഈ ജ്ഞാനി പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് മാത്രമേ പ്രമാണമായി പരമ്പരാഗതമായി പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടുള്ളൂ. ഇത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഈ ഗ്രന്ഥങ്ങളിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ അതിനെ ചോദ്യം ചെയ്യാൻ, തെറ്റെന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം, അതിനെ ചോദ്യം ചെയ്യാം. ബാക്കിയുള്ള ഗ്രന്ഥങ്ങളെ നമുക്ക് അങ്ങനെ തെറ്റോ ചോദ്യമോ ഒന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ച് ഓരോരുത്തർ എഴുതി, അത് പ്രമാണമാവില്ല. അതുകൊണ്ട് ഈ പ്രമാണ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെ മാത്രമേ നിങ്ങൾ അംഗീകരിക്കാവൂ, മറ്റൊന്നിനെയും അംഗീകരിക്കരുത്. അംഗീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആശയക്കുഴപ്പത്തിൽ പെടും. അതാണ് പ്രധാനപ്പെട്ട സംഗതി. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഹരി ഓം ഹരി.